പി സി ജോർജ് അനിൽ ആന്റണിയെ ചിരിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് ക്ഷണിച്ചത്. താനും മകനും സ്വപ്നം കണ്ട പത്തനംതിട്ട ലോക്സഭാ സീറ്റിൽ അപ്രതീക്ഷിതമായി അനിൽ ആന്റണി എത്തിയതിന്റെ കലിപ്പഴുത്തെങ്ങും പി സിയെ വിട്ട് പോകില്ലെന്ന് ഉറപ്പാണ്. അവസാന നിമിഷം വരെ പി സി ജോർജിന് പത്തനംതിട്ടയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ബി ഡി ജെ എസ് ഇടഞ്ഞു നിന്നതാണ് സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിയത്. പി സി സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച ഘട്ടത്തിൽ തന്നെ ബി ഡി ജെ എസും അതുപോലെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ശക്തമായി തന്നെ രംഗത്ത് വന്നിരുന്നു. നാറിയ രാഷ്ട്രീയക്കാരൻ എന്നതാണ് വെള്ളാപ്പള്ളി പി സി ജോർജിനെ വിശേഷിപ്പിച്ചത്. ഇതിനു പിന്നാലെ ബി ഡി ജെ എസും ജോർജിനും മകനുമെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇഷ്ടക്കേടും കൂടി ആയതോടെ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന സ്വപ്നം വീണുടയുകയായിരുന്നു. തൊട്ടു പിന്നാലെ അനിൽ ആന്റണിക്കെതിരെയും ബി ഡി ജെ എസിനെതിരെയും രൂക്ഷ വിമർശനവുമായി പി സി ജോർജ് വീണ്ടും തന്റെ ആ പഴയ ശൈലി തന്നെ എടുത്തു. എന്നാൽ തോന്നിയത് തോന്നും പോലെ വിളിച്ചു പറയേണ്ടെന്ന താക്കീതുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൂടി രംഗത്തെത്തിയതോടെ രംഗം കൂടുതൽ ചൂടുപിടിക്കുകയാണ്. പി സി ജോർജിന് കാര്യമായ സ്വാധീനം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഇല്ല എന്നതാണ് സത്യം. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്താണ് പി സി ജോർജ് ഫിനിഷ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പി സിയെ മാറ്റിയത് വലിയ നഷ്ടമല്ലെന്ന ബോധ്യം ബി ജെ പിക്കുണ്ട്. അനിൽ ആന്റണി നിന്നാലും ജയമൊന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ എ കെ ആന്റണിയുടെ മകൻ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി എന്ന് പറഞ്ഞ് ഉത്തരേന്ത്യയിൽ കുറച്ച് വോട്ട് പിടിക്കാൻ ഇതുവഴി സാധിക്കുമെന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. ലോക്സഭാ സീറ്റ് ബി ജെ പി വെച്ച് നീട്ടിയിരുന്നെങ്കിൽ നിരസിച്ച് മാറി നിന്ന് അന്തസ് കാട്ടാമായിരുന്നുവെന്നും എന്നാൽ ഇവിടെ പരിഗണിക്കാൻ പോലും തയ്യാറാകാത്തതിന്റെ നീരസമാണ് പി സി ജോർജിനെ തളർത്തുന്നതെന്നും പറയുന്നവരുമുണ്ട്. പത്തനംതിട്ടയിൽ ബി ഡി ജെ എസ് അടക്കമുള്ള ഘടകകക്ഷികളുടെ എതിർപ്പാണ് പി സിയുടെ സാധ്യതകൾക്ക് മേൽ ഇരുൾ വീഴ്ത്തിയതെന്നും ഉറപ്പായിരിക്കുകയാണ്. ജോർജിനെ അംഗീകരിക്കില്ലെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതിന് പിന്നാലെയാണ് സ്ഥാനചലനം ഉണ്ടായിരിക്കുന്നത്. പത്തനംതിട്ട ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇടമാണ്. അവരുടെ ഭാഷയിൽ പറഞ്ഞ എ ക്ലാസ് മണ്ഡലം. ഇവിടെ പി സി ജോർജ് ഇറങ്ങിയാൽ ആകെയുള്ള വോട്ട് കൂടി പോകുമെന്ന് പറഞ്ഞ പത്തനംതിട്ടയിലെ ബി ജെ പിക്കാർ അനിൽ ആന്റണിയുടെ വരവിലും അത്ര ഹാപ്പി അല്ല എന്നതാണ് പറയുന്നത്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള അല്ലെങ്കിൽ ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ എന്നിവരോടാണ് പത്തനംതിട്ടയിലെ ബി ജെ പിക്കാർക്ക് താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ക്രൈസ്തവ സ്ഥാനാർത്ഥി എന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ കടുംപിടുത്തമാണ് അനിൽ ആന്റണിയെ അവിടെ എത്തിച്ചത് എന്നതാണ് വാസ്തവം.